ഞാനൊരു രാഷ്ട്രീയ മീമാംസ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ വിദ്യാർത്ഥിയാണ്. ഇവിടെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്ന്, രണ്ട്, രണ്ട് പേര്. മോളുടെ പേരെന്താണ്? നന്ദന. നീ ഏതാ പൊളിറ്റിക്കൽ സയൻസ് എന്ത് പഠിച്ചാണ്? കേരള ഞാൻ പഠിച്ച കോളേജിലാ. എന്ത് പഠിച്ചു നീ? എന്താ പഠിച്ച? ഡിഗ്രി. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ പോയാ?
അത് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പി ജി കഴിഞ്ഞു.
നിന്നെ കണ്ടാ ഇങ്ങനെ അഹങ്കാരമൊന്നുമില്ലല്ലോ, വളരെ ലളിതമായിരുന്നു. ആ നന്ദന എന്നിട്ട് പി ജി കഴിഞ്ഞു, എന്നിട്ട്
ഇപ്പം ബി എഡ് ചെയ്യുന്നു, ഒരു വർഷം കഴിഞ്ഞു, സെക്കൻഡ് ഇയർ.
ബി എഡ് ചെയ്യുന്നു. ഇവിടെ മറ്റേ ഒരു സാധിക്കുന്നൊരു വിദ്വാനാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ഓനിപ്പോൾ എം എഡ് പഠിച്ചുകൊണ്ടിരിക്കുക. ആ എവിടെ പോയി ഓൻ? ഓൻ പോയാ? ആ സാധിക്കേ. അവൻ എന്നെ മുഖത്ത് നോക്കുന്നില്ല. അപ്പം എന്താ കാരണം? ചില കാര്യങ്ങൾ അവനെക്കുറിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് വരും. അതുകൊണ്ട് ഒരു കളലക്ഷണം അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട് ഇപ്പം. അപ്പം നന്ദന പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചല്ലോ, വേറൊരാളും കൂടി ഉണ്ടല്ലോ അവിടെ. മോനെ, നീ എന്താ പഠിച്ച്?
ഫൈനൽ ഇയർ ആണ് ഡിഗ്രി.
Degree final year. ഏത് കോളേജിലാണ്?
ഇവിടെ ഗോൾഡൻസ്.
ഓക്കെ. ഈ മൈക്കിനൊക്കെ തരാറുണ്ട് കേട്ടാ. എന്താണെന്നറിയില്ല, ഈ അടുത്ത കാലത്ത് മൈക്കുകളെല്ലാം പ്രശ്നത്തിലാണ്. ഇത്ര ഇടങ്ങേറുള്ളൊരു സാധനം വേറെ കാണാനില്ല. ഏ ഇത് എന്താണെന്നറിയില്ല. നമുക്ക് ഈ മൈക്കിനോട് അങ്ങനെ മോശമായിട്ട് പെരുമാറാനും പറ്റില്ല. അതാരെങ്കിലും ഫോണിലെടുത്തിട്ട് ഉടനെ കൊടുത്തു കളയും. അപ്പൊ നമ്മൾ ഈ മൈക്കിൻ്റെ ഈ സൂത്രക്കാർ ശ്രദ്ധിക്കണം. എന്താ കാരണം വെച്ചാൽ അത് വളരെ കൃത്യമായിട്ട് വെക്കണം. ഇപ്പൊ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചവരുണ്ട് രണ്ടുപേര്. ആ പൊളിറ്റിക്കൽ സയൻസിൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്, പക്ഷെ അത് നിങ്ങളും പഠിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഈ ഇന്ത്യൻ ഡെമോക്രസി ചലനാത്മകമാകണമെങ്കിൽ ഒന്ന് ഭരണഘടന അനുസൃതമായിട്ട് ഭരിക്കണം. നമ്മൾ അംഗീകരിക്കുന്ന ഭരണ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വലിയ ദുരൂഹമായിട്ടുള്ള ഏർപ്പാടൊന്നുമല്ല. ആരാണോ തിരഞ്ഞെടുക്കപ്പെടുന്നത് അവര് പാർലമെന്റിനോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കണം. ഇപ്പൊ മോഡി ഗവൺമെന്റ് ആണെങ്കിൽ പാർലമെന്റിനോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കണം. അതിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the government should be accountable to the legislature. ഇനി ലെജിസ്ലേച്ചർ, അതായത് നിയമനിർമ്മാണ സഭയുടെ ഭാഗമായിട്ടുള്ള, ഇപ്പൊ റഹീം സാഹിബ് നിയമസഭയുടെ ഭാഗമാണ്, ഞാൻ പാർലമെന്റിന്റെ ഭാഗമാണ്. അവർ ജനങ്ങളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അകക്കാമെന്ന് പറയണം. അല്ലോടെ നന്ദന, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടോ നീ കൈപൊക്കി വേണം കേട്ടാ. ഇത് നടക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മതി. ഇതാണ് അതിൻ്റെ അകക്കാമ്പ്. ഇതിൽ നിന്നാണ് ബാക്കി എല്ലാം വികസിക്കുന്നത്.